2 ദിവസമായിട്ട് കുറേയധികം മെസ്സേജുകൾ വരുന്നു. എന്താണ് UK വീണ്ടും കലാപം, ഒരു തരത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ലേ, നാട്ടിൽ കുറേ ആളുകളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ UK-യിലുണ്ട്, അവരൊക്കെ ഓക്കെയാണോ, ഇന്ന സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടോ, അതുപോലെ കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. UK-യിലേക്ക് ഞങ്ങൾ വരാൻ നിൽക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതുപോലെ നിങ്ങൾ സേഫാണോ? ഓക്കെ, ഓഫ് കോഴ്സ് സേഫാണ്, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അതുകൂടാതെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇപ്പോൾ സമ്മർ സീസണാണ്, എല്ലാവരും ഹോളിഡേ ട്രിപ്പൊക്കെ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നവർ, പോയി വന്നവരൊന്നും കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ പോകാനിരിക്കുന്നവർ ഒന്നുകൂടെ ശ്രദ്ധിക്കണം. നിങ്ങൾ പോകണ്ടെന്നൊന്നും പറയില്ല, പോകേണ്ട സ്ഥലങ്ങൾ എങ്ങനെയുണ്ട്, പ്രൊട്ടസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകളൊക്കെ കേട്ട് നോക്കണം. അതുപോലെ ഈ ഇന്ത്യൻസ് അല്ലെങ്കിൽ ഈ ബ്രിട്ടൻസ് കൂടുതലുള്ള സ്ഥലത്താണ് ആക്ച്വലി ഈ പ്രൊട്ടസ്റ്റൊക്കെ നടക്കുന്നത് കൂടുതലായിട്ടും. നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ലെസ്റ്റർ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഇന്ത്യൻസും അല്ലെങ്കിൽ മറ്റ് രാജ്യത്തുള്ളവരും താമസിക്കുന്ന സ്ഥലമായതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ പ്രൊട്ടസ്റ്റ് വളരെ കുറവാണ്. അങ്ങനെ പ്രൊട്ടസ്റ്റേ ഇല്ല, കാര്യം അവിടെ ബ്രിട്ടൻസ് വളരെ ചുരുക്കമാണ്. അപ്പോൾ ബ്രിട്ടൻസ് ഒക്കെ കൂടുതലുള്ള സ്ഥലത്താണ് ഈ പ്രൊട്ടസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഈ പ്രൊട്ടസ്റ്റ്, അതിൽ ഇന്ത്യക്കാർക്ക് എന്തൊക്കെ പങ്കുണ്ട്? പലരും മെസ്സേജിലൂടെ പറയുന്നുണ്ട് 99% ഇതിൽ ഇന്ത്യൻസ് ഇല്ല, അല്ലെങ്കിൽ മലയാളികൾ ഉൾപ്പെടെ ഇല്ല. എങ്കിൽ പല കാര്യങ്ങളും ഞാൻ പറയും ഇന്ത്യൻസ് ഉണ്ട്, അത് ചിലപ്പോൾ പ്രൊട്ടസ്റ്റിന് കാണത്തില്ല. പക്ഷേങ്കിൽ നമ്മളൊന്ന് ആലോചിക്കണം, നമ്മുടെ നാട്ടിൽ ഫോർ എക്സാമ്പിൾ കേരളത്തിലേക്ക് കുറച്ച് ബംഗാളികൾ വരുന്നു, അവർ സമരം ചെയ്യുന്നു. കുറച്ച് മുമ്പ് നാട്ടിലുണ്ടായ സംഭവമാണ്, പോലീസ് ജീപ്പ് തകർക്കുന്നു, അവർ പോലീസ് ജീപ്പ് കത്തിച്ചോ, അങ്ങനെ എന്തൊക്കെയോ കുറേ പ്രശ്നങ്ങളുണ്ടായി, പോലീസുകാരെ ഓടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളെല്ലാം ഓഫ് കോഴ്സ് സ്വാഭാവികമായിട്ടും 99% ആളുകളും അതിനെ എതിർത്തു. കാരണം ബംഗാളികളെല്ലാം നാട്ടിലേക്ക് കൊണ്ടുവരുന്നു, അവസാനം ഇപ്പോൾ അവർ ഭരിക്കുകയാണ്, അവർ മറ്റേ കഞ്ചാവ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആവുന്നു. അങ്ങനെ കുറേയേറെ നമ്മൾ പറയും. കാരണം നമ്മുടെ നാട്ടിൽ ഇവർ വന്ന് കയറിയിട്ട് അക്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോഴത്തേക്ക് സർക്കാർ ഓഫ് കോഴ്സ് എന്താണ് പേര് പറഞ്ഞത്, അതിഥി തൊഴിലാളി എന്ന് പറഞ്ഞിട്ട് അവർക്ക് കുറേ ആനുകൂല്യം കൊടുത്തു, ഫ്രീ ടിക്കറ്റ് കൊടുത്തു. അങ്ങനെ കൊടുക്കുമ്പോൾ കേരളത്തിൽ ഒരുപാട് ആളുകൾ പ്രശ്നത്തിലും കടക്കണിയിലും ഒക്കെ കിടക്കുന്നവർ ചിന്തിക്കും, പുറത്തുനിന്ന് വന്ന ഒരാൾ അവർക്ക് ഇത്രയും നാൾ ജോലി ചെയ്ത് എന്നിട്ട് ജോലിയില്ല, നാട്ടിൽ പോയപ്പോഴത്തേക്ക് ഇത്രയൊക്കെ സൗകര്യവും ഫുഡും എക്സ്പെൻസും കൊടുത്തു വിട്ടല്ലോ, സ്വാഭാവികമായിട്ടും സർക്കാരിനോട് ഒരു ദേഷ്യമൊക്കെ ഉണ്ടാവും. അതേപോലെയൊക്കെ തന്നെ ഇവിടെ നടക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് പൈസയൊക്കെ മുടക്കി UK വന്നെങ്കിൽ പോലും ഒരുപാട് ആളുകളെ UK government ദത്തെടുത്തിട്ടുണ്ട്. അത് പല രീതിയിൽ, ഞാൻ വാക്ക് ഇവിടെ പറയുന്നില്ല, ഓക്കെ, പല രീതിയിലും അവരിവിടെ പല കൺട്രിയിൽ നിന്ന് ആൾക്കാരെ ദത്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഇങ്ങനെ ആക്രമണം നടന്നപ്പോൾ ഒരുപാട് ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ദത്തെടുക്കുന്ന പോലെ, ശ്രീലങ്കയിൽ വെള്ളപ്പൊക്കം വരുന്ന, അല്ലെങ്കിൽ മറ്റേ പുലി ഉണ്ടായിരുന്നില്ല, പുലിയുടെ പേര് ഞാൻ മറന്നുപോയി, ഓക്കെ, അതുപോലെ സിറിയയിലെ, ഇപ്പോൾ അതുപോലെ ഉക്രൈനും റഷ്യയും തമ്മിൽ വാറുണ്ടായപ്പോഴത്തേക്ക് ഉക്രൈൻ ഒരുപാട് ആളുകളെ ഇവർ എടുത്തു. പേര് ഞാൻ വാക്കും പറയുന്നില്ലെന്നേ ഉള്ളൂ. ഓക്കെ, അങ്ങനെയുള്ള ആളുകളെ ഇവർ എടുത്തു കഴിയുമ്പോഴത്തേക്ക് കുറേ അധികം ആളുകൾ ഓഫ് കോഴ്സ് UK-യിലേക്ക് വരണമെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് വേണം, അതിന് ഇച്ചിരി ടാലൻറ്റ് ഉണ്ടായിരിക്കണം. എന്തുകൊണ്ട് UK വരുന്നതുകൊണ്ടല്ല പ്രശ്നം, UK വന്നു കഴിഞ്ഞാൽ ഒരാൾ ഒരു ജോലിക്ക് കയറണമെങ്കിൽ സ്ഥാപനത്തിൽ കയറണമെങ്കിലും ഒരു 50 പേര്, ചിലപ്പോൾ 4 വേക്കൻസിക്ക് 10ഓ 15ഓ 50ഓ പേര് വരുന്നുണ്ടായിരിക്കും. അതിലേറ്റവും ടാലൻറ്റുള്ള ആൾക്കാരായിരിക്കും പൊതുവെ നാട്ടിലുള്ള പോലെ തന്നെ അവർ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്തു നിന്നൊക്കെ ഒരു റെഫ്യൂജ് വാക്കാൻ പറയുന്നില്ല, ഈ പറഞ്ഞ സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാരിങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ചിലപ്പം വിദ്യാഭ്യാസം കുറവായിരിക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അത്ര പരിചയം കാണില്ല, അവർക്ക് ഒരു തരത്തിലുള്ള ജോലി ചെയ്യാൻ പറ്റാത്ത. ഇത് എൻ്റെ കൺസെപ്റ്റ് അല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് ആയിട്ട് പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. കാര്യം ഞാൻ കണ്ടതോ കേട്ടതോ ആയിരിക്കത്തില്ല നിങ്ങൾ കണ്ടത് കേട്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ മറ്റുള്ളവർക്ക് കാര്യങ്ങൾ ഇച്ചിരൂടെ പിടികിട്ടും, എന്തൊക്കെയാണ് പ്രശ്നം. അതുപോലെ ഞാൻ വരുന്നതിനൊക്കെ മുൻപ് ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നിരുന്നു, അതും ആളുകളൊക്കെ കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്ക് മനസ്സിലാക്കണം എന്ന് കരുതിയാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ അങ്ങനെ നടക്കുമ്പോഴത്തേക്ക് ഈ ഇന്ത്യക്കാർ എന്ന് പറഞ്ഞ് നമ്മളൊക്കെ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫാമിലിയായിട്ട് നടക്കുന്നവർ അത്രയും കാര്യങ്ങളിൽ അവർ പറഞ്ഞാൽ ജോലി ചെയ്യുന്നു, വീട്ടിൽ വരുന്നു, ഹസ്ബൻഡ് നൈറ്റ് പോകുന്നു, വൈഫ് ഡേ പോകുന്നു, ബാക്കി സമയം കുട്ടികളെ നോക്കുന്നു, സ്കൂളിൽ കൊണ്ടുവിടുന്നു, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നെങ്കിലും ഈ ബാച്ചിലർ ലൈഫിൽ നിൽക്കുന്നവരെ കുറ്റപ്പെടുത്തുകയല്ല, അവർ അങ്ങനെയാണ്. ഞാൻ ബാച്ചിലർ ആയപ്പോഴും അങ്ങനെ അടിച്ചുപൊളി പാട്ട് വൈബ് ആ ഒരു സെറ്റപ്പിൽ പോകും. പക്ഷേ UK-യിലുള്ളവരെന്ന് പറഞ്ഞാൽ പ്രകൃതിയെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് സൗണ്ട് ഇഷ്ടപ്പെടുന്നവരൊന്നുമല്ല. ഇഷ്ടപ്പെടുന്നവരൊക്കെ പബ്ബിൽ പോയി ഇതാക്കുക. പക്ഷേ വീട്ടിൽ താമസിക്കുന്നവർ അല്ലെങ്കിൽ റെസിഡൻസ് ഈ ഉറച്ച് സംസാരിക്കുന്നത്, നമ്മുടെ ലാംഗ്വേജിൽ സംസാരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് ഭയങ്കര അരോചകമാണ്. ഓഫ് കോഴ്സ് അല്ലാതെ തന്നെ അവർക്ക് നമ്മളെ ഇഷ്ടമല്ല. കാര്യം വേൾഡ് വൈഡ് പഴയ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോഴേ അറിയാം, ബ്രൗൺസിനെയും ബ്ലാക്സിനെയും ഓക്കെ അന്ന് അത്ര അവർക്ക് പിടുത്തമല്ല. ഓക്കെ, അവർ പൊതുവായിട്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിലിപ്പോൾ ഈ ജാതി വ്യവസ്ഥയൊക്കെ നിലനിന്നിരുന്ന കാലം ഉണ്ടായിരുന്നു. അപ്പോൾ പഴയ ആൾക്കാരൊക്കെ അത്രയും പൊതുവായിട്ട് അങ്ങ് തുറന്ന് പറയും, ആ നീ ഇന്ന ആൾ, നീ ഇന്ന ആളെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ആരും പറയാറില്ല. എങ്കിലും പഴയ ആൾക്കാരുടെ ഉള്ളിൽ അതുണ്ട്. ഇനിയിപ്പോൾ ന്യൂ ജനറേഷൻ്റെ ആൾക്കാരുടെ ഉള്ളിലുണ്ടോ എന്നറിയില്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ പുറത്ത് പറയാറില്ല. പക്ഷേ എങ്കിൽ ഇവിടെയും അതേപോലെ തന്നെ ഇവിടെ അങ്ങനെ ജാതി മതമൊന്നും ഇല്ലെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ, വിവേചനം, നിറവ്യത്യാസം അവർ പണ്ട് തൊട്ടേ കാണുന്നത്. ഇതിപ്പം ബ്രിട്ടൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർക്ക് തമ്മിൽ, ഇനിയിപ്പോൾ യൂറോപ്യൻസ് ആണെങ്കിലും ബ്രിട്ടൻസുകാരാണ് ഇച്ചിരി ഇതാ മുന്തിയ ആൾക്കാർ, അവരാണ് ലോകം റൂൾ ചെയ്യുന്ന, അങ്ങനെയുള്ള ഒരു അഹംഭാവം അവർക്കുണ്ട് പണ്ട് തൊട്ടേ. അത് നമ്മുടെ സിനിമയിലാണ്, നമ്മുടെ രവി മാമൻ എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടിയുടെ ഒരു സിനിമയിലുണ്ട്, ദുബായിൽ നിന്ന് കണ്ടാൻ തോന്നുന്ന സിനിമയിൽ അവർ കോൺഫറൻസിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ പല സ്ഥലങ്ങളിൽ ഇത് മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് പൊതുവായിട്ടത് പറയാൻ പറ്റാത്തതാണ്. ഇവിടുത്തെ ലോ അനുസരിച്ച് നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളത് മാത്രമല്ല നമ്മളൊരു വീഡിയോയിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അഡ്മിറ്റ് ചെയ്തു അല്ലെങ്കിൽ ഇത്ര പേരോട് പറഞ്ഞു എന്നൊരു സംഭവം വരുന്നതുകൊണ്ടാണ് നമ്മൾ ആ വാക്കുകളൊന്നും ഇവിടെ യൂസ് ചെയ്യാത്തത്. അതുകൊണ്ടാണ് സിനിമയുടെ കാര്യം പറഞ്ഞത്. അത് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിക്കുണ്ടായ അനുഭവം ഇതൊക്കെ തന്നെ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്തു അല്ലെങ്കിൽ അത് അനുകരിച്ച് എന്തെങ്കിലും ആളുകൾ ചെയ്താൽ പോലും നമ്മളാണ് അതിന് ഉത്തരവാദി. അത് UK-യുടെ ലോ ആണ് ആക്ച്വലി. കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ UK-യിലുള്ള വീഡിയോസ് അല്ലെങ്കിൽ റീൽസ് കാണുമ്പോൾ അറിയാം, ഒരുപാട് ആളുകൾ വന്ന് സൈക്കിളിലും മോട്ടോർ ബൈക്കിലൊക്കെ വന്നിട്ട് ആളുകളുടെ ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട് പോവുക, ഏറ്റവും വില കൂടിയ കാറുകൾ മോഷ്ടിച്ചുകൊണ്ട് പോവുക. എനിക്ക് കാറ് മോഷ്ടിക്കാൻ പറ്റിയില്ല, അതിൻ്റെ എഞ്ചിനും ഡോറും അങ്ങനെയുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുക. ഓഫ് കോഴ്സ് റോൾസ് റോയ്സും BM-ഉം അതുപോലെ ഉള്ള ബെൻസ് ഉള്ള പ്രീമിയം സെഗ്മെൻറ്റ് കാറുകളാണ് ഇവർ അടിച്ചുകൊണ്ട് പോകുന്നത്, ടെസ്ല പോലുള്ള വണ്ടികളൊക്കെ. അപ്പോൾ അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് കിട്ടിയ വണ്ടി സാധനങ്ങളൊക്കെ മോഷണം പോകുക, അവരുടെ വീട്ടിൽ കയറി സാധനങ്ങൾ മോഷ്ടിക്കുക. അതുപോലെ ഒരു സൂപ്പർ മാർക്കറ്റിലൊക്കെ ആദ്യമൊക്കെ മാസ്ക് ഒക്കെ വെച്ച് രാത്രിയിലൊക്കെ കയറുമായിരുന്നു. ഇപ്പോൾ പട്ടാപ്പകൽ മാസ്ക് ഒന്നും ഇല്ല, നേരിട്ട് കയറണം. കാരണം ഇവിടുത്തെ ലോ അങ്ങനെയാണ്. ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം കള്ളനെ ആയിരിക്കത്തില്ല ചിലപ്പോൾ പോലീസ് പിടിക്കുന്നത്, ഈ കള്ളനെ പിടിച്ചവനെയോ അടിച്ചവനെ ആയിരിക്കും പോലീസ് പിടിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിക്കൂടി വരുന്നത് UK law അനുസരിച്ച്. നമ്മുടെ നാട്ടിലൊരു കള്ളൻ അല്ലെങ്കിൽ ഒരു പേടിയായിരിക്കും അവനെ പിടിക്കപ്പെടും, അവൻ രാത്രിയിലൊക്കെ ആയിരിക്കും മാസ്ക് ഇട്ടുകൊണ്ടോ അല്ലെങ്കിൽ എണ്ണം പുരട്ടിയൊക്കെ ഇറങ്ങുന്നത്. ഇവിടെ പക്ഷേ പൊതുവായിട്ടൊക്കെ അങ്ങ് ഇറങ്ങാറുണ്ട്. ഇവിടുത്തെ ലോ തന്നെയാണ് അതിന് വളം വെച്ച് കൊടുത്തത് നമുക്ക് പറയാം. ഇനി പ്രൊട്ടസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നേരത്തെ പറഞ്ഞ ഫോൺ മോഷണവും കാർ മോഷണവും അതുപോലെ സൂപ്പർ മാർക്കറ്റിലെ മോഷണങ്ങളും ഒക്കെ കാണുന്നു. അതുപോലെ വഴിയെ പോകുന്നവരുടെ പെണ്ണുങ്ങളായപ്പോലും ബാഗിൽ നിന്ന് ഫോൺ കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോകുന്നു, പേഴ്സ് അടിച്ചുകൊണ്ട് പോകുന്നു. അതൊക്കെ വീഡിയോസിലൂടെ കണ്ട് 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 ഇവരിങ്ങനെ ഓൾറെഡി നമ്മളോടൊരു ദേഷ്യമുണ്ട്. പക്ഷേ അത് ഇന്ത്യക്കാരും മലയാളികളും അല്ല, മറ്റാൾക്കാരാണെങ്കിൽ പോലും ഇവരുടെ കണ്ണിൽ ഇവരെല്ലാവരും ഇമിഗ്രൻസ് ആയിട്ടാണ് കാണുന്നത്. ഇപ്പോഴത്തെ ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴും ഋഷി സുനക്കിനെ പോലും അവർ കയറ്റാഞ്ഞത് കാരണം ഋഷി സുനക്ക് കഴിഞ്ഞ പ്രാവശ്യം കയറിയത് പോലും ബോറിസ് ജോൺസൺ മാറി മറ്റൊരു ആൾ കയറി, അവിടെ നിന്ന് മാറി അടുത്ത ആൾ കയറി, ഇലക്ഷനിലൂടെ അല്ല, ആരും വോട്ടിട്ട് തിരഞ്ഞെടുത്തതല്ല. എന്നാലും ആൾക്കാർ ആ ഇന്ത്യൻ കയറി ഏഷ്യൻ കയറി എന്നൊക്കെ പറഞ്ഞ് കുറേ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും ഒരു ഇലക്ഷൻ വന്നപ്പോഴത്തേക്ക് പുള്ളി താഴെ പോയി. കാരണം ഇവരെല്ലാവരും നേരെ തിരിഞ്ഞു എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവരെല്ലാം ഉള്ളിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, അവരെ റൂൾ ചെയ്യാൻ ഒരിക്കലും പാടില്ല എന്നുള്ള രീതിയിൽ. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, എൻ്റെ അറിവ് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇനി കഴിഞ്ഞ ദിവസം എൻ്റെ പ്രൊട്ടസ്റ്റ്, അതായത് നമ്മുടെ ലിവർപൂളിൽ ഒരു കുട്ടി, 17 വയസ്സുള്ള ഒരു കുട്ടി, ബ്രിട്ടനല്ല ആൾ, 3 കുട്ടികളെ കൊലപ്പെടുത്തി എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ ട്രിപ്പിലായതുകൊണ്ട് അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അതിന് ശേഷമാണ് ഈ പ്രൊട്ടസ്റ്റ് ഭയങ്കരമായിട്ട് കൂടിയത്. കാര്യം ഒരു ബ്രിട്ടീഷ് കൾച്ചറിൽ വളരുന്ന കുട്ടികളൊന്നും അങ്ങനെ ചെയ്യില്ല എന്നാണ് ഇവരുടെ കൺസെപ്റ്റ്. അതുപോലെ ഈ ഇമിഗ്രൻ്റ് ആയിട്ടുള്ള ആളുകൾ വന്നോടാണ് ഇത്രയും പ്രശ്നങ്ങൾ. അതിനു മുമ്പുണ്ടായ പ്രശ്നമാണ് നമ്മുടെ സോഷ്യൽ കെയർ കുട്ടി എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് വണ്ടികൾ കത്തിക്കുന്നു, സ്ട്രീറ്റെല്ലാം അടിച്ച് തകർക്കുന്നു, പോലീസ് വാൻ കത്തിച്ചു, ബസ് കത്തിച്ചു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവർക്ക് ഏകദേശമൊക്കെ അറിയാം ഇന്ത്യൻസ് ഒന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പോകാറില്ല. ഏഷ്യൻസിൽ മിക്ക ആൾക്കാരും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പോകാറില്ല. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഒന്നും അറിയില്ല, എങ്കിലും ഇന്ത്യ, ഫിലിപ്പീൻസ്, അതുപോലെ ചൈന, അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇങ്ങനെയുള്ള പ്രൊട്ടസ്റ്റിനും അല്ല ഒരു കാര്യങ്ങൾക്കും പോകാറില്ല. അവരവരുടെ ജോലി ചെയ്യുന്നു, അവർ പോകുന്നു എന്നുള്ള ഒരു കാര്യങ്ങൾ പോകാറില്ല. പക്ഷേങ്കിൽ ഇവർക്ക് മറ്റു കാര്യങ്ങളിൽ കുറേ ദേഷ്യമുണ്ട്. അതായത് ഇന്ത്യൻസിൻ്റെ വണ്ടി ഓടിപ്പ് ഇവർക്ക് ഇഷ്ടമല്ല. കാരണം അവരെയും കൂടെ ബാധിക്കുന്ന രീതിയിലാണ് റൂൾസ് തെറ്റിച്ച് ഓടിക്കുക. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ അമ്പലത്തിൻ്റെയൊക്കെ ഘോഷയാത്രകൾ, അതൊന്നും ഇവർക്ക് ഇഷ്ടമല്ല. കാരണം റോഡ്, നമ്മുടെ നാട്ടിലാണ് ഒരു ഉത്സവം ഉണ്ടാകുമ്പോഴത്തേക്ക് റോഡ് ബ്ലോക്ക് ചെയ്തുള്ള പരിപാടികളൊക്കെ, അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു അമ്പലത്തിലെ പരിപാടിയാകുമ്പോൾ നമ്മളെല്ലാവരും പോയി അടിച്ചു പൊളിക്കും, തുള്ളും ചാടും ഡാൻസ് കളിക്കും എല്ലാം ചെയ്യും. റോഡിൽ മൊത്തം വഴിനീളെ വണ്ടി കിടന്നാലും നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല, സൈഡ് കൊടുക്കത്തില്ല. ഈ നമ്മൾ തന്നെ വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ സ്റ്റക്കായി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്തോരം പാടാണ്. നമ്മൾ അത്യാവശ്യമായിട്ട് എയർപോർട്ട് പോകുന്നു, ഹോസ്പിറ്റലിൽ പോകുന്നു, എന്തെങ്കിലും കാര്യത്തിന് മുമ്പ് ഒരു അമ്പലത്തിൻ്റെ പരിപാടിക്ക് എന്ന് പെട്ട്, അമ്പലം എന്ന് ഉദ്ദേശിച്ചത് എന്ത് തന്നെ ആയാലും, ജാഥയായാലും പാർട്ടി പ്രവർത്തനം എന്തോ ആയിക്കോട്ടെ, റോഡ് ഉപരോധിച്ച് കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് ഫ്ലുവൻ്റായിട്ട് പോകുന്ന റോഡുകളൊക്കെ ഉപരോധിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അന്നേരം നമുക്ക് മനസ്സിലാവും. അതുപോലെ ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഫോർ എക്സാമ്പിൾ, ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് ഞാൻ ആ രീതിയിൽ തന്നെ പറയാം. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ തന്നെ എത്ര എത്ര പിന്നെ അമ്പലങ്ങളുണ്ട് അല്ലെങ്കിൽ മതങ്ങളുണ്ട്, എങ്കിലും ഞാൻ പറയുകയാണ് നമ്മുടെ കേരളത്തിൽ കുറേ ദൈവങ്ങളുണ്ട്. നമ്മൾ പണ്ട് തൊട്ടേ കണ്ട കുറേ കൺസെപ്റ്റ് ഉണ്ട്. പിന്നെ ശിവൻ ഇങ്ങനെയാണ്, കൃഷ്ണൻ ഇങ്ങനെയാണ്, പറഞ്ഞാൽ ശിവന് തൃക്കണ്ണുണ്ട് അല്ലെങ്കിൽ ബ്ലൂ നിറമാണ്, ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ തന്നെ ഈ തമിഴ് ഇച്ചിരി അങ്ങോട്ട് പോയി തമിഴ്നാട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് എന്തായി, അവിടെ ഹിന്ദുക്കളുണ്ട്. പക്ഷെ അവർ ആരാധിക്കുന്ന ദൈവങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ട്രെയിനിൽ കൂടെ ഒക്കെ പോകുമ്പോൾ കാണാം പലതരത്തിലുള്ള പിന്നെ വേറെ രീതിയിലുള്ള വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ആലോചിച്ചടാ ഇത് അറിയില്ല നമുക്ക്. കാരണം നമ്മൾ പഠിച്ചു വന്നത് ഈ ഒരു കൺസെപ്റ്റിലാണ്. നമ്മുടെ ഇപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം നാട്ടിലും ക്രിസ്ത്യൻസ് ഉണ്ട്, UK-യിലും ക്രിസ്ത്യൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ ചർച്ചിലൊന്നും അവർ പോകാറില്ല. ഇവിടെ ചർച്ചിലൊന്നും ഞാനങ്ങനെ ഹോളി ക്രോസ് വളരെ ചുരുക്കമായിട്ടാണ് ഒരു ചർച്ചിൻ്റെ ഫ്രണ്ടിൽ ഹോളി ക്രോസ് പോലും കാണുന്നത്. അപ്പോൾ ക്രിസ്ത്യൻസ് ആണെന്ന് പറഞ്ഞാൽ പോലും പല ഈ ഡിപ്പാർട്ട്മെൻറ്റ് എന്നല്ല പറയുന്നത്, പല മതഭേദങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഹിന്ദുസിലുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പം നമ്മുടെ കൾച്ചറും കാര്യങ്ങളൊന്നും ഇവർ അഡോപ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇവരുടെ റോഡ് നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു അമ്മുംകുടവും അങ്ങനെയൊക്കെ രഥമൊക്കെ വലിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് കുറച്ച് പേര് ഓഫ് കോഴ്സ് ആ ഓക്കെ ഇന്ത്യയിലൊക്കെ ഇങ്ങനെയാണ്, അവിടെ നമുക്ക് പോയി കണ്ടില്ലെങ്കിൽ ഇവിടെയൊക്കെ നമുക്ക് ഇതൊക്കെ കാണാം എന്നൊക്കെ കണ്ട് പ്രായമുള്ളവരൊക്കെ ആസ്വദിക്കുവാണെങ്കിലും ഭൂരിഭാഗം ആളുകളും അത് ആസ്വദിക്കില്ല. കാര്യം അവർക്ക് റോഡിൽ അത്യാവശ്യമായി പോകേണ്ട റോഡുകളാണ് ഉപരോധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആക്ച്വലി അവർക്ക് ഓഫ് കോഴ്സ് ദേഷ്യമൊക്കെ വരാറുണ്ട്. അതുപോലെ ഈ പറഞ്ഞ പോലെ റോഡ് തെറ്റിച്ച് പോകുന്നതിന്, റോഡ് നിയമം പാലിക്കാതെ പോകുന്നതിന് അവർ ആദ്യമേ വാ തുറന്ന ഇന്ത്യൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഞാൻ വാക്ക് പറയുന്നില്ല എന്താണെന്ന്. പിന്നെ വൃത്തിയുടെ കാര്യം നമ്മൾ പലരും പറയാറുണ്ട്, നമ്മൾ മലയാളികളാണ്, മലയാളികൾക്കാണ് ഏറ്റവും കൂടുതൽ വൃത്തി എന്നൊക്കെ നമ്മൾ പറയെങ്കിലും പല കാര്യങ്ങളിലും അത് പുറമോട്ട് പോകുന്ന പല സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. മേ ബി നമ്മളുണ്ടാക്കുന്ന ഫുഡുകൾ, നമ്മുടെ പാത്രങ്ങളുടെ ഉപയോഗം, അല്ലെങ്കിൽ വെള്ളം, അങ്ങനെയുള്ള കാര്യങ്ങളാകാം. ഇവർ ഓഫ് കോഴ്സ് അവരുടെ കിച്ചണ് കൂടുതലും വൈപ്സ് വെച്ച് എല്ലാം ഓരോ ഡിഷ് ഉണ്ടാക്കി കഴിയുമ്പോഴും വൈപ്സ് വെച്ച് തുടച്ച് മാറ്റുക. അതുപോലെ നമ്മളെന്ത് ചെയ്യും, നമ്മൾ വലിയ ചരുവൊക്കെ ഇട്ട് കഴിയും അവിടെ എല്ലാം വെള്ളമാക്കി അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഷെയറിങ് നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. കാര്യം 4 റൂം കാണും, 4 റൂമിലുള്ളവരും പറയും അവൻ ക്ലീൻ ചെയ്തിട്ട് ഇവൻ ക്ലീൻ ചെയ്തിട്ട്, അവസാനം ആരും ക്ലീൻ ചെയ്തിട്ടില്ല. 6 മാസം 1 വർഷം കഴിഞ്ഞ് വീട് ഇറങ്ങുമ്പോഴത്തേക്ക് വീട് മൊത്തം നാശവും കാര്യം മൊത്തം വുഡൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ സ്വന്തമായ ഒരു വീട് നിൽക്കുമ്പോഴാണ് എല്ലാവരും പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യും, ഫാമിലിയായിട്ട് നിൽക്കുന്നവർ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യും. കാര്യം ഇറങ്ങി കഴിയുമ്പോൾ ഇത്രയും വലിയ എമൗണ്ട് ഫാമിലി കൊടുക്കേണ്ട ബുദ്ധിമുട്ടിലേക്ക് വരുമ്പോഴത്തേക്ക്. അപ്പോൾ പ്രൊട്ടസ്റ്റിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ് പറഞ്ഞു വന്നത്. കുറേ നാളുകളായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. ഇതുപോലെ പല സാഹചര്യങ്ങളും അവരുടെ രീതികളിൽ നിന്ന് മാറി, അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഈ അതുപോലെ UK തന്നെ പല സ്ഥലങ്ങളിൽ ഫ്ലാഷ് മോബ് നടത്തുക. നമുക്കതൊക്കെ രസമായിരിക്കും, നമ്മുടെ പാട്ടിട്ട് നമ്മൾ അറിയാതെ തുള്ളി പോകും. ഇപ്പോൾ ആവേശത്തിലെ പാട്ടൊക്കെ ഇടുമ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നു തുള്ളുന്നു. പക്ഷേ ഇത് അവർ കേട്ടിട്ടില്ലായിരിക്കും, അതുകൊണ്ട് അവർക്കത്ര രസിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൂടാതെ മറ്റൊരു കാര്യങ്ങളാണ് ഈ നൈബേഴ്സ് തമ്മിലുള്ള പ്രശ്നങ്ങൾ. അടുത്തുള്ള വീടുകളിൽ കുറച്ച് പാട്ടുകൾ ഇടുക, അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവുക, അവർ കംപ്ലയിൻറ്റ് ചെയ്യുക കൗൺസിലൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിക്കൂടി വന്നതോടാണ് ഇവരും റിയാക്ട് ചെയ്ത് തുടങ്ങിയത്. ഇനി പ്രൊട്ടസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ UK പല സ്ഥലങ്ങളും പ്രൊട്ടസ്റ്റ് ഉണ്ട്. ഇന്ന സ്ഥലത്ത് മാത്രമേ പ്രൊട്ടസ്റ്റ് നടത്താവൂ എന്ന് പറയാൻ പറ്റില്ല. എവിടെ വേണമെങ്കിലും സമരം പൊട്ടിമുളയ്ക്കാം. ഇനി സമരം പൊട്ടിമുളച്ചില്ലെങ്കിൽ പോലും അവർക്കറിയാം ഇമിഗ്രൻസ് ആണ് ഇവരുടെ ശത്രുമെങ്കിലും ഇവരെന്തായാലും ആഫ്രിക്കൻസ് അടുത്തോ പാകിസ്ഥാനികളുടെ അടുത്തൊന്നും കളിക്കാൻ പോകത്തില്ല. അതിപ്പോൾ ദുബായിലും സൗദിയിലും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം അവരുടെ കയ്യിൽ നിന്ന് നല്ല ഒരു സ്ട്രോങ് ബോഡിയും അതെല്ലാം എന്തെങ്കിലും കാര്യം ഉണ്ടായി അവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയും ചെയ്യുന്ന അവർക്ക് അറിയാം. അപ്പോൾ ആരും തിരിച്ച് ചെയ്യാത്ത അല്ലെങ്കിൽ ഉപദ്രവിക്കാത്ത ഒരു ഇന്ത്യൻസ് ആണ് അല്ലെങ്കിൽ മലയാളികളാണെന്നൊക്കെ അവർക്കറിയാം. അന്യോന്യം പാര വെക്കുക, അതല്ലെങ്കിൽ രണ്ട് വെഗടിക്കുക, എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മലയാളികളെ ചെയ്യത്തുള്ളെങ്കിലും അതിന് വേണ്ടി ഇവർ മുൻകൈ എടുക്കുക. അതായത് അവനെ അടിച്ച ആരും ഒന്നും പറയത്തില്ല, അപ്പോൾ ഒരു അടിയാവും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ സമരം നടക്കുമ്പോഴത്തേക്ക് ഒരു കാര്യമില്ലാത്ത കാര്യം ചിലരൊക്കെ ഇളകി മറിഞ്ഞ് അവിടെയൊക്കെ അടിച്ച് പൊട്ടിക്കുകയൊക്കെ ചെയ്യും. കാരണം ഇവരുടെയൊക്കെ ബലത്തിൽ ചെയ്യുന്നവരാണ്, ആൾ കൂടുമ്പോഴത്തേക്ക് ചെയ്യും. അപ്പോൾ നമ്മളൊരു പ്രൊട്ടസ്റ്റിലോ അല്ലെങ്കിൽ ഒരു സിറ്റി സെൻറ്ററിലോട്ടുള്ള ആളുള്ള സ്ഥലങ്ങളൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവരെങ്ങനെയാണ് നമ്മളെ റിയാക്ട് ചെയ്യുന്നത് പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പോലീസിൻ്റെ സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട് പല രീതിയിലും, പ്രിൻ്റ് ഔട്ടിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും അവരുടെ പേജിലും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരും ഒന്നും അവർക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ പറയുന്ന പോലും അപ്പുറം ആൾക്കാരിരിക്കുമ്പോഴത്തെ ഓരോ വാക്കുകൾ കീവേഡുകൾ കേട്ടിട്ട് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ പോലീസ് അല്ലെങ്കിൽ UK അങ്ങനെയുള്ള ഓരോ കീവേഡുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക, അത് തന്നെ പറയാനുള്ളൂ. മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റുള്ളവരും ഒരുപാട് ആളുകൾ പേടിച്ചുണ്ട്, കാരണം UK വരാനിരിക്കുന്നവരുണ്ട്, UK-യിലുള്ളവരുടെ പേരൻസ് നാട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ബൈ, പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.